മുനമ്പത്തെ താമസക്കാരുടെ ഭൂനികുതി താൽക്കാലിക അടിസ്ഥാനത്തിൽ സ്വീകരിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ റവന്യൂ വകുപ്പ് ഭൂനികുതി സ്വീകരിച്ചു തുടങ്ങി.
മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതോടെയാണ് മുനമ്പത്തെ താമസക്കാർ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ വ്യവസ്ഥകൾക്ക് വിധേയമായി നികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. വഖഫ് ട്രൈബ്യൂണലിലുള്ള കേസുകളുടെ അന്തിമ വിധിക്ക് വിധേയമായിരിക്കും ഹൈക്കോടതി ഉത്തരവ്. കോടതി ഉത്തരവിന് പിറകെ കുഴുപ്പിള്ളി വില്ലേജ് ഓഫീസിൽ മുനമ്പത്തെ താമസക്കാർ കരമടയ്ക്കാനെത്തി. ഏഴ് ഭൂവുടമകൾ ഭൂമിക്ക് കരമടച്ചു.
ഫസ്റ്റിലാണ് ഞാൻ ഈ ഞാൻ തന്നെ അടക്കം ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷം. ഇത്രയും നാൾ ഞങ്ങൾ കഷ്ടപ്പെടുത്തി ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് വന്നേക്കുന്നത്.
ബാക്കിയുള്ള ഭൂവുടമകൾ നാളെ കരമടക്കും. കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഭൂമി വഖഫ് ആണോ എന്നത് സംബന്ധിച്ച് വഖഫ് ട്രൈബ്യൂണലിന്റെ വിധിയും വരാനുണ്ട്. ഇവയിൽ തീർപ്പിന് വിധേയമായിരിക്കും ഭൂനികുതി സ്വീകരിക്കാനുള്ള റവന്യൂ വകുപ്പിനുള്ള ഹൈക്കോടതി നിർദ്ദേശം. Media one, Kochi.